നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാഴയിലയ്ക്ക് വലിയ വില. ഇനി വാഴയില കൊടുത്ത് നമുക്ക് ആയിരങ്ങൾ സമ്പാദിക്കാം. ഹോട്ടൽ വ്യാപാരികൾ പ്രതിസന്ധിയിൽ. തേങ്ങയ്ക്കും ചിരട്ടയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വാഴപ്പഴത്തിനും വില കുത്തനെ കയറുന്നതിന് പിന്നാലെ വാഴയിലയ്ക്കും വിലക്കയറ്റം. വാഴയിലയിൽ ചോറുണ്ണുക എന്നത് എല്ലാവർക്കും ഒരു വികാരമാണ്. ഈ വികാരത്തിന് ഹോട്ടലുകാർ നൽകേണ്ടത് വരുന്നതോ വലിയ വില. കഴിഞ്ഞ ഓണക്കാലത്ത് വർദ്ധിച്ച വില ഇടയ്ക്ക് കുറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ വീണ്ടും വർദ്ധിച്ചു. ഇതോടെ ഇല വാങ്ങുന്നത് ഹോട്ടലുകാർക്കൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. മുൻപൊക്കെ ഹോട്ടലുകളിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്നും തന്നെ ഇലകൾ എത്തിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ഇലയ്ക്ക് മൂന്ന് രൂപയായിരുന്നു വില. ചോറുണ്ണാൻ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇലകൾക്കായിരുന്നു ഈ വില. വാഴക്കൃഷി കുറഞ്ഞതാണ് ഇലക്ഷാമത്തിന് കാരണമായത്. നിലവിൽ തമിഴ്നാട്ടിൽ നിന്നുമാണ് ജില്ലയിലെയും സമീപ ജില്ലകളിലേക്കുമുള്ള ഹോട്ടലുകളിൽ ഇലകൾ എത്തിക്കുന്നത്. നൂറെണ്ണമാണ് ഒരു കെട്ടിലുണ്ടാകുന്നത്. അതായത് ഒരു കെട്ടിന് എഴുന്നൂറ് രൂപ. കനത്ത മഴയിൽ കൃഷി നശിച്ചത് ഇല വിപണിയെ ബാധിച്ചിട്ടുണ്ട്. ഇനി ചിങ്ങമാസമാകുമ്പോഴേക്കും ഈ വില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ഹോട്ടൽ വ്യാപാരികൾ പറയുന്നത്. ചിങ്ങം മുന്നിൽ കണ്ട് ഇലയ്ക്ക് വേണ്ടി മാത്രം വാഴക്കൃഷി ചെയ്യുന്ന കർഷകർ തമിഴ്നാട്ടിലുണ്ട്. തൂത്തുക്കുടി, തിരുനെൽവേലി, കാവൽക്കിണർ എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും വാഴയില എത്തുന്നത്. ഞാലിപ്പൂവൻ, കർപ്പൂരവല്ലി എന്നിവയാണ് ഇലയ്ക്ക് വേണ്ടി മാത്രം കൃഷി ചെയ്യുന്നത്. അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം വരെ വാഴയില ചിങ്ങത്തിലധികം വിറ്റുപോകുന്നതായാണ് കണക്ക്. കഴിഞ്ഞ തവണത്തെ ഓണത്തിന് വില വർദ്ധിച്ചിരുന്നു. കേരളത്തിലെ തോട്ടങ്ങളിൽ നിന്ന് ആവശ്യത്തിന് വാഴയില ഏർപ്പാടാക്കിയാണ് സാധാരണഗതിയിൽ ചിങ്ങമാസത്തെ വിലക്കയറ്റവും വാഴയില ക്ഷാമവും പിടിച്ചു നിർത്തുന്നത്. കാലവർഷം ഏക്കർ കണക്കിന് വാഴത്തോട്ടങ്ങളിൽ നാശം വിതച്ചതോടെ നാട്ടിൽ നിന്നുള്ള വാഴയില ലഭ്യത കുറഞ്ഞു. കേടായി പോകും എന്നതിനാൽ മുൻകൂട്ടി ഇല സംഭരിച്ചു വയ്ക്കുന്നതിനും പരിമിതിയുണ്ട്. വാഴയിലയ്ക്ക് പകരം ഉപയോഗിക്കാൻ സാധിക്കുന്ന പേപ്പർ വാഴയില വിപണിയിൽ സുലഭമായി ലഭിക്കുന്നുമുണ്ട്. ഒരു രൂപ മുതലുള്ള സാധാരണ ഇല മുതൽ അഞ്ച് രൂപ വരെയുള്ള ക്വാളിറ്റിയുള്ള ഇലകൾ വരെയുണ്ട്. എന്നാൽ ഹോട്ടലുകളിൽ ഈ ഇല വാങ്ങാറില്ല. എത്ര രൂപയാണെങ്കിലും ഒറിജിനൽ ഇലയിൽ ചോറ് വിളമ്പി നൽകുന്ന സുഖം പേപ്പർ ഇലയിൽ വിളമ്പുമ്പോൾ ലഭിക്കില്ലെന്നാണ് ഹോട്ടലുകാർ പറയുന്നത്. ഓണത്തിന് സദ്യക്കും ഓർഡർ ചെയ്യുന്ന ഉപഭോക്താക്കൾ നിർബന്ധമായി വാഴയില തന്നെ വേണമെന്നാണ് പറയുന്നതെന്നും ഹോട്ടൽ വ്യാപാരികൾ പറയുന്നു. കമ്പോളത്തിൽ ഒരു ഇലയ്ക്ക് ഏഴ് രൂപയാണ് വില. ഇങ്ങനെ നമുക്ക് വാഴക്കൃഷി ചെയ്ത് ആയിരക്കണക്കിന് രൂപ സമ്പാദിക്കാവുന്നതാണ്. നമുക്ക് വാഴയിൽ നിന്ന് ഇലയും കിട്ടും, കൊലയും കിട്ടും, വിലയും കിട്ടും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുക്കോ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.